ഇടുക്കി ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലെ അപകടകരമായ ട്രാൻസ്ഫോമറും വൈദ്യുതി ലൈനും നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി പരാതികളെ തുടർന്ന് വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുവാൻ ഉത്തരവുണ്ടായിട്ടും ഇനിയും അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം.
ഇടുക്കി ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാലയമായ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാതൃകാ പച്ചത്തുരുത്താണിത്. അഞ്ചു വർഷം മുമ്പ് സ്ഥാപിച്ച ഈ പാർക്കിലെ മരങ്ങൾ വളർന്ന് പന്തലിച്ച് മുളങ്കൊമ്പുകൾ മുപ്പത് മീറ്ററിൽ അധികം വളർന്നു. ഇതിപ്പോൾ മുട്ടി നിൽക്കുന്നത് കെ എസ് ഇ ബിയുടെ മുപ്പത്തിയാറ് കെ വി ലൈനിലാണ്. ഇതിന് തൊട്ടു താഴെയായി കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടാണ്. ഇതിന് മുകളിലൂടെയാണ് ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. ഈ അപകടാവസ്ഥയ്ക്ക് പിന്നാലെയാണ് സ്കൂളിന് സമീപത്തായി റോഡിലേക്ക് ഇറക്കി സ്ഥാപിച്ചിട്ടുള്ള ട്രാൻസ്ഫോമറുമുള്ളത്. ഇതുൾപ്പെടെ മാറ്റി സ്ഥാപിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കല്ലാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന, അവർ കടന്നു പോകുന്ന മുണ്ടിയെരുമ കോമ്പയാർ റോഡിൻ്റെ ഓരത്തോട് ചേർന്ന്, വഴിയോട് സൈഡ് ചേർന്നാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ അപകടകരമായ രീതിയിലാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കേണ്ടത് വളരെ അത്യ അടിയന്തരമായ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ആയിരക്കണക്കിന് കുട്ടികളെ കടന്നു പോകുമ്പോൾ, വണ്ടി വാഹനങ്ങൾ വരുമ്പോൾ അവർക്കൊന്ന് മാറി നിൽക്കാൻ പോലും പറ്റുകയില്ലാത്ത രീതിയിൽ വഴിയോട് ഓരം ചേർന്നാണ്, വളരെ അടുത്താണ് വഴിയോട് ചേർന്ന് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ അപകടങ്ങൾ വിളിച്ചു വരുത്തും. സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര ഭീഷണിയാണ്. അതുപോലെ തന്നെ ഈ ലൈൻ കടന്നു പോകുന്നത് ഈ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പറമ്പിൽ കൂടി, പഴയ അമ്പലപ്പറമ്പ് സ്കൂൾ ഇരിക്കുന്ന ആ സ്കൂളിന്റെ മുകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിരവധിയായ പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ ഈയിടെ അതൊന്ന് മാറ്റാനുള്ളൊരു ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ട്. എങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന ട്രാൻസ്ഫോമറുകളും ലൈനുകൾ, വീടുകളുടെ മുകളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ഭീഷണിയായിട്ടിരിക്കുന്ന ലൈനുകൾ മാറ്റി അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്ന് ആണ് പറയാനുള്ളത്.
അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.